നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉരുവിട്ടാൽ ഉടൻ ഫലം അനുഭവിച്ചറിയുന്ന ഒരു വാരാഹി മന്ത്രത്തെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈയൊരു മന്ത്രത്തിൻ്റെ പ്രത്യേകത, നമുക്ക് ഒരു കാര്യം പെട്ടെന്ന് നേടിയെടുക്കാമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ വാരാഹി മന്ത്രം. തീർച്ചയായിട്ടും ഈയൊരു മന്ത്രം ഉപയോഗിച്ച് ഫലം ലഭിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇത്രയും ഉറപ്പ് നൽകാൻ പറ്റുന്ന ഒരു മന്ത്രമായതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നേരിൽ കണ്ട് ഫലം ലഭിച്ച ആളുകൾ വീഡിയോയിലൂടെ മറ്റുള്ളവർക്കും പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ മന്ത്രം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഈ മന്ത്രം ജപിച്ചാൽ ദിവസങ്ങൾക്കകം മന്ത്രത്തിൻ്റെ ഫലസിദ്ധി തിരിച്ചറിയാനാകും. ഇനി നമുക്കൊന്ന് ഉച്ഛിഷ്ട വാരാഹി മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം ഐം ഗ്ലൗം ഓം നമോ ഭഗവതേ ഉച്ഛിഷ്ടവാരാഹി ത്രിലോകവശങ്കരി മമ സകലകാര്യം സാധയ സാധയ ഹും ഫട്ട് സ്വാഹ. ഓം ഐം ഗ്ലൗം ഓം നമോ ഭഗവതേ ഉച്ഛിഷ്ടവാരാഹി ത്രിലോകവശങ്കരി മമ സകലകാര്യം സാധയ സാധയ ഹും ഫട്ട് സ്വാഹ. ഈ മന്ത്രം ശരിയാവണ്ണം പഠിച്ച് ഉറച്ചതിന് ശേഷം ഉരുവിടാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നത് ജപിക്കേണ്ടത് ഏഴ് എട്ട് മണിക്ക് ശേഷവും പന്ത്രണ്ട് മണിക്ക് മുമ്പായും മന്ത്രം ഉരുവിടാവുന്നതാണ്. പറഞ്ഞ സമയത്തിനുള്ളിൽ മാത്രം ഉരുവിടുക. ഒറ്റത്തവണ കാര്യസാധ്യത്തിനാണെങ്കിൽ നൂറ്റിയെട്ട് തവണ മന്ത്രം ഉരുവിടാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പറഞ്ഞ് വാരാഹി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാൽ നേരം പുലരുമ്പോൾ തന്നെ ശുഭവാർത്ത നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന് ഒരു സംശയവും വേണ്ട. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കാൻ സാധിക്കാത്തവർ ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് തവണ ഇതേ സമയം മന്ത്രം ഉരുവിടാവുന്നതാണ്. തീർച്ചയായിട്ടും മന്ത്രത്തിൻ്റെ ഫലവേഗത നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. മത്സ്യമാംസാദികൾ എന്തെങ്കിലും കഴിച്ചിട്ടാണ് നിങ്ങൾ നിൽക്കുന്നുവെങ്കിൽ നാല് അഞ്ച് മണിക്കൂറുകൾക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മന്ത്രം ജപിക്കാവൂ. മന്ത്രം ഉരുവിട്ട് ഉടനെ തന്നെ മത്സ്യമാംസാദികൾ കഴിക്കുവാനും പാടുള്ളതല്ല. മന്ത്രത്തിൻ്റെ ശക്തിയും ദേവതയുടെ ചൈതന്യവും നമ്മുടെ ശരീരത്തിൽ ലഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.